അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മഹാപണ്ഡിതനാണ് ഹിജറ 470 ഹിജറ 561 കാലഘട്ടത്തിൽ ജീവിച്ച മുഹ്യിദ്ദീൻ ശൈഖ് എന്നറിയപ്പെടുന്ന ശൈഖ് അബ്ദുൽ ഖാദിർ അൽ ജീലാനി റഹിമഹുല്ലാ അവർകൾ. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ ഇസ്തിഗാസ ചെയ്യപ്പെടുന്ന വ്യക്തി അദ്ദേഹമാണോ എന്ന് സംശയിക്കാം. അദ്ദേഹത്തിൻ്റെ സ്വന്തം കിതാബുകളിലോ അധ്യാപനങ്ങളിലോ അദ്ദേഹത്തോട് സഹായാർത്ഥന നടത്താൻ അല്ലെങ്കിൽ തേടാൻ, പ്രയാസഘട്ടങ്ങളിൽ അദ്ദേഹത്തെ വിളിച്ച് സഹായം തേടാൻ അദ്ദേഹം പറഞ്ഞതായിട്ട് നമുക്ക് കാണപ്പെടുന്നില്ല. അതേസമയം ശക്തമായിട്ടുള്ള തൗഹീദിന്റെ വക്താവായിരുന്നു അദ്ദേഹം എന്ന് മനസ്സിലാക്കാം. അള്ളാഹുവിൽ അഭയം തേടണം, അവനോട് മാത്രം ഇസ്തിഗാസ സഹായതേട്ടം നടത്തണം, പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അള്ളാഹുവിനെ അവലംബിക്കണം, അവനിൽ ശക്തമായ തവക്കുൽ വേണം, പരമേൽപ്പിക്കണം എന്നിത്യാദി കാര്യങ്ങൾ ആണ് അദ്ദേഹം പ്രചരിപ്പിച്ചതായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ പിൽക്കാലത്ത് കെട്ടിയുണ്ടാക്കിയ ചില കള്ളക്കഥകൾ അത് മറ്റ് പല കിതാബുകളിലും വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ശേഷം എഴുതപ്പെട്ട ബഹ്ജ പോലുള്ള കിതാബുകളിൽ അങ്ങനെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിൽ നിന്ന് കോപ്പിയടിച്ചാണ് മുഹീദ്ദീൻമാരിലും ഖുതുബിയത്തിലുമൊക്കെ അത്തരം ഷിർക്കൻ വരികൾ വന്നിട്ടുള്ളത്. അള്ളാഹുവിനോട് അദ്ദേഹത്തെ ഷെയ്ഖിനെ സമപ്പെടുത്തുന്ന രൂപത്തിലുള്ള വരികൾ ഖുതുബിയത്തിലും അതേപോലെ മുഹീദ്ദീൻ മാലയിലും മുഹീദ്ദീൻ മൗലിദിലുമൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതൊന്നും അദ്ദേഹത്തിൻ്റെതല്ല, അദ്ദേഹത്തിൻ്റെ വാക്കുകളല്ല എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇനി അദ്ദേഹത്തിൻ്റെ കിതാബായിട്ട് അറിയപ്പെടുന്ന ഫുതൂഹുൽ ഗൈബിൽ തന്നെ അദ്ദേഹം പറഞ്ഞ തൗഹീദ് ആശയങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചില ബൈത്തുകൾ ചേർക്കപ്പെട്ടിട്ടുണ്ട്. അത് ആ കിതാബിൽ തന്നെ തെളിവുണ്ട്, നമ്മൾ പറയുന്നതല്ല, ആ കിതാബിൽ തന്നെ വ്യക്തമായിട്ട് ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുരീദന്മാർ കൂട്ടിച്ചേർത്തതാണ് എന്ന്. എന്താണ് ആ കിതാബിൽ കൂട്ടിച്ചേർത്തതിനെ പറ്റി പറയുന്നത്? ഫുതൂഹുൽ ഗൈബ് എന്ന അദ്ദേഹത്തിന്റെ കിതാബിൽ 226-ാമത്തെ പേജിൽ പറയുന്നത് കാണാം. വഖദ് സാദ ഫിഹാ ബഅ്ദുൽ ഫുദലാഇൽ മുരീദീന ബൈത്തൻ ലിത്തർജിഇ വത്തബറുക്കി. വഖദ് സാദ ഫിഹാ, ഇതിൽ നിശ്ചയം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബഅ്ദുൽ ഫുദലാഇൽ മുരീദീന, ചില മുരീദീങ്ങൾ, അവർ ഫുദലാ ആണെന്നൊന്നും നമ്മൾ പറയുന്നില്ല, ബൈത്തൻ ചില ബൈത്തുകൾ തർജീഇ വത്തബറുക്കി, തർജീ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലുന്നതിനായിരിക്കും, വത്തബറുക്കി ബറക്കത്തിന് വേണ്ടിയും. അപ്പൊ ബറക്കത്തിന് വേണ്ടി മുരീദന്മാര് ചില ബൈത്തുകൾ ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതിൽ? ഷെയ്ഖ് എഴുതിയ ഫുതൂഹുൽ ഗൈബ് എന്ന കിതാബിന്റെ കൂടെ ആഡ് ചെയ്ത് ചേർത്തിട്ടുണ്ട്, കുറച്ച് കൂട്ടിച്ചേർക്കൽ. ആ കൂട്ടിച്ചേർക്കൽ ബൈത്തുകളിലാണ് എന്തുള്ളത്, ഷേഖിനോട് തേടാൻ പറ്റുന്ന വരി, ഇതിന് തെളിവായിട്ട് പറയുന്ന വരികൾ. മാത്രമല്ല മറ്റ് ഒരു പേജിൽ കാണാം ആ വരികൾ അദ്ദേഹം ജദുബിന്റെ ഹാലിൽ പാടിയതാണ് എന്നും കാണാം. അങ്ങനെ ജദുബിന്റെ ഹാൽ ഇവര് പറയുന്നത് പോലെ അദ്ദേഹത്തിന് ഉണ്ടെന്ന് തന്നെ വെക്കുക, ഉണ്ടായിരുന്നു വെക്കുക, എങ്കിൽ തന്നെ അതെങ്ങനെ തെളിവാകും? കാരണം ജദുബിന്റെ ഹാല് കാരണം എന്താണ്? തക്ലീഫില്ലാത്ത, ബുദ്ധിയില്ലാത്ത ഹാലാണ്. ആ ഹാലിൽ ഒരു മനുഷ്യൻ പറയുന്നത് എങ്ങനെ ദീനിൽ തെളിവായിട്ടെടുക്കും? അത് സ്വയം ചിന്തിക്കുക.
മുഹ്യിദ്ദീൻ ശൈഖ്
റഹിമഹുല്ല അവർകൾ പ്രചരിപ്പിച്ച തൗഹീദിന്റെ ആശയങ്ങൾ നമുക്ക് അദ്ദേഹത്തിന്റെ കിതാബുകളിൽ നിന്ന് ഒറിജിനൽ ആയിട്ടുള്ളത് നോക്കാം. ഫുതൂഹുൽ ഗൈബിൽ തന്നെ അദ്ദേഹം പറയുന്നത് കാണാം. ഫലാ തഷ്കുവന്ന ഫീ ഹാലത്തിൽ ബരിയ്യതി ഇലാ അഹദിൻ മിൻ ഖൽഖില്ലാഹ് വലാ തുദ്ഹിറന്ന الضجറ ലിഅഹദിൻ വലാ തത്തഹിമന്ന റബ്ബക ഫീ ബാത്തിനിക്. ഫലാ തഷ്കുവന്ന, നീ ശിക്വ പരാതി പറയരുത്, ഫീ ഹാലത്തിൽ ബരിയ്യതി നിന്റെ വിപൽ ഘട്ടങ്ങളിൽ ആവലാതി നീ പറയരുത്, ഇലാ അഹദിൻ മിൻ ഖൽഖില്ല സൃഷ്ടികളിൽ, അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ആരോടും നീ ആവലാതി പറയരുത്. വലാ തുദ്ഹിറന്ന ദജ്റ, നീ നിന്റെ ദജ്ർ അസ്വസ്ഥത വെളിപ്പെടുത്തരുത്, ലി അഹദിൻ ഒരാളെ മുമ്പിലും, ഒരാളോടും, അതായത് അള്ളാഹു അല്ലാത്ത ആരോടും നീ അസ്വസ്ഥത വെളിപ്പെടുത്തരുത്. വലാ തത്തഹിമന്ന റബ്ബക ഫീ ബാത്തിനിക്, നിന്റെ റബ്ബിനെ, നിന്റെ രക്ഷിതാവിനെ നിന്റെ ഉള്ളിൽ നീ എന്ത് ചെയ്യരുത്, തെറ്റിദ്ധരിച്ച് പോവരുത്. വലാ തഷ്കന്ന ഫീ ഹിക്മത്തിഹി, അവന്റെ ഹിക്മത്തിൽ നീ എന്ത് ചെയ്യരുത്, ആവലാതിപ്പെടരുത്. അവന്റെ ഹിക്മത്തിനെ പറ്റി, അവന്റെ ഹിക്മത്ത്, അവന്റെ ഖളാ ഖദറിനെ പറ്റിയൊന്നും നീ ആവലാതിപ്പെടരുത്. പിന്നെ പറയാണ് വ അസ്ലിഹ് വഖ്തർ, നീ തെരഞ്ഞെടുക്കണം. വഖ്തറിൽ അസ്ലഹ ലക ഫി ദുനിയാക വ ആഖിറതിക, നിന്റെ ദുനിയാവ് നിന്റെ ആഖിറത്ത്, അതിനുവേണ്ടി ഏറ്റവും നല്ലത് നീ തെരഞ്ഞെടുക്കണം. ഫലാ തദ്ഹബന്ന ബിഹിമ്മതിക ഇലാ അഹദിൻ മിൻ ഖൽഖിഹി ഫി മുആഫാതിക, എന്താണ്? നിന്റെ മുആഫാത്ത് സൗഖ്യത്തിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽപ്പെട്ട ഒരുത്തനിലേക്കും നിന്റെ ഹിമ്മത്ത് തീരുമാനം പോകരുത്. അങ്ങനെ പോയാൽ എന്താണ്? അതും പറയുന്നുണ്ട്. ഫദാക ഇഷ്റാക്കും മിൻക ബിഹി അസ്സ വജൽ. അങ്ങനെ നീ സൃഷ്ടികളിലേക്ക് പോയാൽ അത് അള്ളാഹു അസ്സവജലിൽ നീ ഷിർക്ക് വെക്കലാണ്. ലാ യംലികു മഅഹു അസ്സ വജല്ല ഫി മുൽക്കിഹി അഹദുൻ ഷൈഅ. അതായത് അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ആരും പങ്കില്ല എന്ന് പറയണം. അള്ളാഹുവിൻ്റെ അധികാരത്തിൽ മുൽക്കിൽ ആരും ഒന്നും തന്നെ അധീനമാക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് തുടർന്ന് പറയുന്നത് ശ്രദ്ധിക്കുക. വല ലാ ദ്വാറ വല നാഫിയ വല ദാഫിയ വല ജാലിബ വല മുസ്ഖിമ വല മുബ്ലിയ വല മുആഫ് വല മുബ്രിഅ ഗൈറഹു അസ്സ വജൽ. അള്ളാഹു അസ്സ വജൽ അല്ലാതെ ഉപദ്രവം നൽകുന്നവനില്ല, ഉപകാരം നൽകുന്നവനില്ല, പ്രതിരോധിക്കുന്നവൻ തടയുന്നവനില്ല, കൊണ്ടുവരുന്നവൻ നന്മ കൊണ്ടുവരുന്നവൻ ജൽബുൻ നഫ്അ എന്ന് പറയും, ദഫ്ഉൽ ളർർ എന്ന് പറയും. വല മുസ്ഖിമ രോഗം ഉണ്ടാക്കുന്നവനില്ല, വല മുബ്ലിയ പരീക്ഷണം നൽകുന്നവനില്ല, വല മുആഫ് സൗഖ്യപ്പെടുത്തുന്നവനില്ല, വല മുബ്രിഅ റിക്കവറി രോഗവിമുക്തി നൽകുന്നവനില്ല, വൈറഹു അസ്സ വജൽ അള്ളാഹു അസ്സ വജൽ അല്ലാതെ. ഫലാ തഷ്തഗിൽ ബിൽ ഖൽഖി ലാ ഫി ളാഹിരി വലാ ഫിൽ ബാത്തിനി. ഇപ്പൊ സൃഷ്ടികളുമായി നീ പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ടോ വ്യാപൃതനാവണ്ട. ഫഇന്നഹും ലൻ യഗ്നു അൻക മിനല്ലാഹി ഷൈഅ. കാരണം അവർ അള്ളാഹുവിൽ നിന്ന് നിനക്ക് ഒന്നും അധീനമാക്കുന്നില്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ ശക്തമായിട്ട് തൗഹീദിന്റെ ആശയങ്ങൾ അള്ളാഹുവിലേക്ക് മാത്രം നിങ്ങൾ അർപ്പിക്കണം, അവനിൽ മാത്രം ഭരമേൽപ്പിക്കണം, തവക്കുലാക്കണം എന്നൊക്കെ പഠിപ്പിച്ച ഷെയ്ഖിന്റെ ആ കിതാബിലേക്ക് കൂട്ടിച്ചേർത്തു പിന്നീട് മുരീദിങ്ങൾ. ആ കൂട്ടിച്ചേർത്തു എന്ന കാര്യം തന്നെ അവർ മറച്ചു വെച്ചിട്ടില്ല, അവരും കൂടെ കണ്ട്. ഫുതൂഹുൽ ഗൈബിൽ തന്നെ 226-ാമത്തെ പേജിൽ കാണാം, വഖദ് സാദ ഫീഹാ ബഅദുൽ ഫുദലാഇൽ മുരീദീന ബൈത്തൻ ലിത്തർജീഇ വത്തബറുക്കി. വഖദ് സാദ ഫീഹാ, നിശ്ചയം ഇതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്, ബഅദുൽ ഫുദലാഇൽ മുരീദീന, ചില മുരീദീങ്ങൾ, അവർ ശ്രേഷ്ഠന്മാരാണ് ഫുദലാ നമ്മൾ പറയുന്നില്ല കേട്ടോ, ബൈത്തൻ ബൈത്തുകളെ, തെർജീഇ വത്തബറുക്കി, തെർജീ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലാനായിരിക്കും, ബറക്കത്തിന് വേണ്ടിയിട്ടും തബറുക്കിന് വേണ്ടിയിട്ടും. അപ്പൊ മുരീദീങ്ങൾ കൂട്ടിച്ചേർത്തതാണ് പിൽക്കാലത്ത് ഫുതുഹുൽ ഗൈബില് ചില ബൈത്തുകൾ. അത് തന്നെ ആ ബൈത്തുകൾ ഷെയ്ഖ് ജദബിന്റെ ഹാലിൽ ചൊല്ലിയതാണ് എന്നും അവർ പറഞ്ഞതായിട്ട് അതിൽ തന്നെ ഉണ്ട്, കിതാബിൽ തന്നെ കാണാം. അപ്പൊ അവർ പറയുന്ന പോലെ ജദബിന്റെ ഹാല് ഷെയ്ഖിന് ഉണ്ടായിരുന്നു എന്ന് വെറുതെ ആണ് സങ്കല്പിക്കാം, എന്നാ പോലും അതെങ്ങനെ തെളിവാകും? കാരണം ജദബിന്റെ ഹാലെന്ന് പറഞ്ഞാൽ തക്ലീഫില്ലാത്ത ബുദ്ധിയില്ലാത്ത ഹാലാണ്. ആ സമയത്ത് പറഞ്ഞ ദീനിൽ തെളിവാകും.
അദ്ദേഹം പറഞ്ഞു എന്നുള്ളതിന് തന്നെ തെളിവാകും അത്? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ സത്യം മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനും തിരുചര്യക്കും എതിരായിട്ട് ഷെയ്ഖ് ഷിർക്കിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തോട് ചെയ്യുന്ന വലിയ അപരാധമാണ്. അത് ഭയങ്കര തെറ്റാണ്. മാത്രമല്ല, അതും പറഞ്ഞാണ് ഈ ഷിർക്ക് പ്രചരിപ്പിക്കുന്നത്. ഷെയ്ഖ് തേടാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പ്രയാസങ്ങൾ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഷെയ്ഖ് അദ്ദേഹത്തോട് തേടാൻ പറഞ്ഞു എന്ന് അദ്ദേഹത്തിന്റെ പേരിൽ വ്യാജമായിട്ട് ആരോപിക്കണം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. സത്യം സത്യമായിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.